ஏதாவது பிளாஸ்டிக் குப்பி அடுப்பு கசேர பூட்டியும் கிடக்கா பரம்பி போய் நோக்கு அவட கிடப்புண்டு போய் பிறக்கிக் கொண்டு வா அவட காணும் கொறச்சு காணும் கேட்டோ கொண்டு வா ஆ அடக்க போய் நோக்கு காணும் இறக்கி கொண்டு வா வாங்க எல்லாம் பழசொன்ன குப்பை எல்லாம் பெருக்கிட்டேன் எவ்வளவுதான் கிடைச்சது எலும்பா இருக்கு மொத்தம் இந்த மாதிரி குப்பி இருக்கா இந்த மாதிரி குப்பி இருந்தா ஒரு ரூபா கிடைக்கும் அது மட்டும்தான் கிடைச்சது வேற ஏதாவது கிடைக்கா பழைய கேஸ் அடுப்பு பழைய குப்பி எல்லாம் கிடைக்கா இங்க வேற அதை இருந்தா எடுத்துட்டு வாங்க நூறு ரூபாய்க்கு தான் இருக்கு ഒളവ് പിറക്കി കുപ്പയെല്ലാം വെടുപ്പാക്കിട്ടെ നൂറു രൂപയ്ക്കിതാ ഇറക്ക് എനിക്ക് ഇരുന്നൂറ് രൂപ വേണം ഇത്രേം സാധനം ഇല്ലയോ ഇരുന്നൂറ് രൂപ തന്നിട്ട് കൊണ്ടുപോക്കൂ അല്ലെങ്കി അവിടെ കിടന്നോട്ടെ ഇല്ലമ്മ നൂറ് രൂപയ്ക്കിതാ നിങ്ങൾ ഇവളും കട്ടായം പിടിക്കത് ഏർ ഇരുന്നൂറ് രൂപ ഇപ്പിയമ്മ ഇപ്പിയല്ല ഞങ്ങള് കിട്ട കട്ടായം പിടിച്ച എന്താ വെച്ചോ ഇരുന്നൂറ് രൂപ നിങ്ങള് കട്ടായം പിടിക്കും ഇരുന്നൂറ് രൂപക്ക് എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടി ഇന്ന് കണ്ടോ ഞാൻ വീട്ടിലിരുന്നപ്പോൾ എനിക്ക് കിട്ടി ഇരുനൂറ് രൂപ കുറേ സാധനങ്ങൾ കുറച്ചേ രൂപ രൂപ പോയി കിട്ടിയെന്നു നീ സന്തോഷിക്കുന്നു നമ്മൾ ചിന്തിച്ചു നീ പിള്ളാരെയും കൊണ്ട് നീ ഇന്നലെ അങ്ങ് ടൗണിൽ പോയി പിള്ളേർക്ക് ചിക്കൻ ബിരിയാണിയോ പിന്നെ കുഴിമന്തിയോ എല്ലാം വേണമെന്ന് പറഞ്ഞു നീ പിള്ളാരെയും കൊണ്ട് റെസ്റ്റോറൻറ്റിൽ കയറി അവർക്ക് നീ എല്ലാം വാങ്ങിച്ചു കൊടുത്തു ആ പിള്ളേർ കഴിച്ചോ ഒന്നും കഴിച്ചില്ല അതെല്ലാം കൈട്ട് ഇളക്കിച്ച് പോയി എത്ര രൂപ നീ കാണുന്നു ഒന്ന് എത്ര രൂപ എങ്ങനെയായാലും ഒരു ഒരറുന്നൂറ് രൂപയിലും കുറഞ്ഞതായി കാണില്ല നിങ്ങൾ മൂന്നാലഞ്ച് പേര് ചെന്നപ്പോൾ ആയി അല്ലേ അപ്പം നീ അതിൻ്റെ കണക്കാരോട് ചോദിക്കുന്നത് ഇപ്പോൾ ആ പാവം പിടിച്ച തമിഴ്ത്തി സ്ത്രീ വന്ന് അവരെ അവരുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ കുപ്പയ്ക്ക് കിടക്കുന്നതെല്ലാം പറഹിക്കൊണ്ട് അവരെ കൊണ്ടുപോകണം എന്നാൽ പറഞ്ഞാൽ നമ്മുടെ കുപ്പയും പരിസരം എല്ലാവരും വൃത്തിയാക്കുക പിന്നെ അവരിത് കൊണ്ട് കൊടുത്ത് ഈ തുരുമ്പും പാട്ടെല്ലാം കൊണ്ട് കൊടുത്ത് അവർക്കും തുച്ഛമായിട്ട് കിട്ടും അതിന് നീ അവിടെ നിന്ന് നീ പറഞ്ഞ ആ ഇരുന്നൂറ് ഇന്നു നൂറ് രൂപ പോരാ ഇരുന്നൂറ് രൂപ വേണമെന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞ് ഇവിടെ വാങ്ങിച്ചപ്പം അത് ദോഷമാകുമോളെ അങ്ങനെ ചെയ്യരുത് നമ്മുടെ കുപ്പയും നമ്മുടെ പരിസരം വൃത്തിയാക്കുക അതാണ് നമുക്ക് ആവശ്യം ആ പോട്ടെ ഇരുന്നൂറ് രൂപ കിട്ടിയത് എനിക്ക് വലിയ കാര്യമാണ് വീട്ടിൽ ഇരിക്കുന്നത് എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടിയത് വലിയ കാര്യമാണ് അവരിനിയും ഉണ്ടോ എന്ന് പിറക്കിക്കൊണ്ട് പോക്കോട്ടെ ഒത്തിരി കുഴപ്പമുണ്ടല്ലോ അവിടെ ഇവിടെയല്ല അവരെന്ത് നേരം വിളക്കുമ്പോന്നിട്ട് ഇറങ്ങുന്ന അവർക്ക് നല്ല കാശാ അതിനെ കിട്ടുന്നേ ഇല്ലെന്നൊന്നും പപ്പ പറയണ്ട പൈസയൊക്കെ അവർക്ക് ഇഷ്ടം പോലെ കിട്ടും ഇത് പിറക്കിയാലേ നല്ല ലാഭമാണ് നല്ല ലാഭം